ആയന്നൂർ ശിവക്ഷേത്രത്തിൽ ദേവചൈതന്യത്തിന് വേണ്ടി നടത്തപ്പെടുന്ന ഉദയാസ്തമയ പൂജകൾ എല്ലാ മാസങ്ങളിലും നടത്തപ്പെടുന്നു. വളരെ സാമ്പത്തിക ചിലവുണ്ടായേക്കാവുന്ന ഉദയാസ്തമയ പൂജ വളരെ കുറഞ്ഞ ചിലവിലാണ് ഇവിടെ ഭക്തർക്കായി നടത്തപ്പെടുന്നത്. ഒരു ക്ഷേത്രത്തിലെ ദേവചൈതന്യ വർധനവിന് വേണ്ടത് നിത്യനിദാനം, മാസവിശേഷം, വാർഷികമായി നടത്തുന്ന വിശേഷങ്ങൾ എന്നിവയാണ്. കളഭാഭിഷേകം, ദ്രവ്യകലശം, കൊടിയേറി, ആറാട്ടോടുകൂടിയുള്ള ഉത്സവം എന്നിവ നടത്തി വരുന്നു. ധനസ്ഥിതിക്കനുസരിച്ച് ഉത്സവം ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട് എന്നീ ദിവസങ്ങളിൽ ഒന്ന് നിശ്ചയിച്ച് നടത്തി വരുന്നു. ഇവയെല്ലാം തന്നെ ദേവചൈതന്യത്തെ പോഷിപ്പിക്കുന്നു. ഉദയാസ്തമയ പൂജകൾ കൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ആറ് ദിവസത്തെ ഉത്സവം നടത്തുന്നതുകൊണ്ടുള്ള ഫലം ഭക്തന്മാർക്ക് സിദ്ധിക്കുന്നു. ഉദയാസ്തമയ പൂജാ ദിവസം ദേവാങ്കൽ വിശേഷാൽ പതിമൂന്ന് പൂജകൾ ചെയ്യുന്നു. അന്നേ ദിവസം നിത്യനിദാനമായി മൂന്ന് പൂജകളും ദേവാങ്കൽ നടത്തപ്പെടുന്നു. അങ്ങനെ ആകെ ഇരുപത്തിയൊന്ന് പൂജകൾ ഉണ്ടാവും. ഇതിൽ ഇരുപതാമത്തെ പൂജ ഉച്ചപൂജയായും ഇരുപത്തിയൊന്നാമത്തെ പൂജ അത്താഴ പൂജയായും നടത്തപ്പെടുന്നു. ഉച്ചപൂജ, നവകാഭിഷേകം എന്നിവയുടെ നടത്തപ്പെടും. ഇവയെല്ലാം തന്നെ ദേവചൈതന്യത്തിനും അതിന്റെ വർധനവിനും ഉദാത്തവുമാണ്. ഓരോ ക്ഷേത്രത്തിലും ആ ക്ഷേത്രത്തിലെ തന്ത്രിയുടെ നിർദ്ദേശാനുസരണമാവണം എണ്ണവും മറ്റ് ചടങ്ങുകളും ചെയ്യേണ്ടത്.
ചെറുപുഴയ്ക്ക് ഇനി രുചിയുടെ പെരുമയും. ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യവുമായി നാവിലൂറും രുചി വൈവിധ്യങ്ങളുമായി ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ് കാക്കയഞ്ചാലിൽ. ആളുകളുടെ അഭിരുചിക്കൊത്ത് ഇഷ്ടവിഭവങ്ങളുടെ സ്വാദിഷ്ട ഭക്ഷണശാല ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ്, കാക്കയഞ്ചാൽ.